വിളക്ക് കത്തിച്ചുകൂടാ, ദർഗയിൽ കത്തിക്കാം, ദർഗയിൽ കത്തിക്കാം, മഖ്ബറയിൽ കത്തിക്കാം, ജാറങ്ങളുടെ സമീപത്ത് കത്തിക്കാം എന്ന രണ്ട് നിലപാട് ഇസ്ലാമിനില്ല. അള്ളയല്ലാത്തവരുടെ പൊരുത്തവും പ്രീതിയും ഉദ്ദേശിച്ചുകൊണ്ട് അത് സ്റ്റേജിലായാലും ദർഗയിലായാലും ചർച്ചിലായാലും എവിടെയാണെങ്കിലും പാടില്ലെന്നതാണ് ഇസ്ലാമിന്റെ കൃത്യമായ നിയമം. അതേ അവസരത്തിൽ ദർഗയിൽ വിളക്ക് കൊളുത്തുന്നു, എന്തിന്? വൈദ്യുതിയുടെ ആവശ്യത്തിനല്ല, കണ്ണ് കാണാനല്ല, അവരിൽ നിന്നുള്ള ബറക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട്, അവരിൽ നിന്ന് രോഗശമനം പ്രതീക്ഷിച്ചുകൊണ്ട്, അവരിൽ നിന്ന് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. അതാണൊരു മുസ്ലിമിന്റെ നയം. അതുകൊണ്ട് തന്നെ മുസ്ലിം മുസ്ലിമായി നിൽക്കുന്നിടത്തോളം ഒരിടത്തും അവന് പുണ്യമുദ്ദേശിച്ചുകൊണ്ട് ഇങ്ങനെ നിലവിളക്ക് കൊളുത്താൻ പാടില്ല. അത് ഇസ്ലാമിന്റെ കൃത്യമായ നിയമമാണ്. അത് മനസ്സിലാക്കാത്ത മുസ്ലിമീങ്ങളെന്ന് പറയുന്നവരാണ് ഒന്ന് വിളക്ക് കൊളുത്തിയാൽ എന്താ കുഴപ്പം, ഒന്ന് വിളക്ക് കൊളുത്തുന്നതുകൊണ്ട് എന്താ തകരാറ്? kerala ത്തിലെ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ പോലും പറഞ്ഞു, നിലവിളക്ക് അനിസ്ലാമികമാണ്, നിലവിളക്ക് അനിസ്ലാമികമാണെന്ന് സമസ്ത വരെ പറഞ്ഞു. ആ സമസ്തയുടെ കൂട്ടത്തിൽ നിന്ന് മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞു, നിലവിളക്ക് അനിസ്ലാമികല്ല, നിലവിളക്ക് അനിസ്ലാമികമല്ല. രണ്ട് ചർച്ച അവർക്കിടയിൽ നടക്കുകയാണ്. ആലോചിച്ചു നോക്കണം. വാസ്തവത്തിൽ മുസ്തഫൽ ഫൈസി പറഞ്ഞതല്ലേ സമസ്തക്കാർക്ക് പറയാൻ കഴിയൂ? കാരണമെന്താ? സമസ്ത പണ്ടേ പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരുടെ ഖബറിങ്ങൽ വൈദ്യുതിയുടെ ആവശ്യമല്ലാതെ തന്നെ, കണ്ണു കാണേണ്ട ആവശ്യത്തിനല്ലാതെ തന്നെ നിലവിളക്ക് കൊളുത്താം, അവരിൽ നിന്ന് അതിലൂടെ പുണ്യം നേടാം, അത് കേവലം അനുവദനീയം മാത്രമല്ല പുണ്യകർമ്മം കൂടിയാണ് എന്ന് പറഞ്ഞവരാണ് സമസ്തക്കാർ. പിന്നെ അവർക്കെങ്ങനെ നിലവിളക്ക് അനിസ്ലാമികമെന്ന് പറയാൻ സാധിക്കുക? അതുകൊണ്ട് അന്ന് പാസാക്കിയ ആ പ്രമേയം, അതല്ലെങ്കിൽ അന്ന് കൊടുത്ത ആ മറുപടി പിൻവലിക്കാതെ ആ വിഭാഗത്തിനും നിലവിളക്ക് അനിസ്ലാമികമാണെന്ന് പറയാൻ കഴിയില്ല. അതേ അവസരത്തിൽ അന്നും ഇന്നും ഇനി ഇൻഷാ അല്ലാഹ് ഏത് കാലത്തും ഇസ്ലാഹി പ്രസ്ഥാനം ജനങ്ങളോട് പറയുന്നു, നിലവിളക്ക് അനിസ്ലാമികം തന്നെ, അത് കൊളുത്തുന്നവർക്ക് കൊളുത്താം, പക്ഷേ ഒരു മുസ്ലിമിനെ കൊണ്ട് അതിനെ നിർബന്ധിക്കാൻ പാടില്ല. മുസ്ലിമിന് അവന്റെ വിശ്വാസം വലുതാണ്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം വലുതായതുപോലെ എനിക്കെന്റെ വിശ്വാസം മാത്രമാണ് ശരിയെന്ന് പറയാം, അത് മാത്രമാണ് സത്യമെന്ന് പറയാം. അതേ അവസരത്തിൽ എൻ്റെ വിശ്വാസത്തിലേക്ക് മറ്റവനും വന്നില്ലെങ്കിൽ ഞാൻ തിരക്ക് കൂട്ടും, ഞാൻ കഴുത്ത് വെട്ടും, ഞാൻ ബോംബിടും, ഞാൻ അക്രമമുണ്ടാക്കും, ഞാൻ കുഴപ്പമുണ്ടാക്കും, ഞാൻ തല്ലിക്കൊല്ലും എന്ന് വന്നാൽ അത് ഈ രാജ്യത്തെ മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, ഈ രാജ്യത്തിന്റെ കൃത്യമായ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കലാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളത് ചെയ്യാറില്ല. ചെയ്യാത്തവരെ ആ രൂപത്തിൽ നിങ്ങളത് ചെയ്യണമെന്ന് നിർബന്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളേതും അത് മാത്രമാണ് ശരിയെന്ന് മുസ്ലിമീങ്ങൾ പറയുന്നു. പക്ഷേ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ആദർശമല്ലാത്ത ഒരാദർശവും ലോകത്ത് നിലനിൽക്കാൻ പാടില്ല. അതടിച്ചമർത്തണം, അതിനെ നശിപ്പിക്കണം എന്ന ഒരു വാദം ഇസ്ലാമിന് ഒരു കാലഘട്ടത്തിലും ഇല്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. കാരണം ലോകത്തിന്റെ പ്രവാചകൻ അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികൾക്കിടയിൽ ജീവിച്ചിട്ടുണ്ട്, നസ്രാനികൾക്കിടയിൽ ജീവിച്ചിട്ടുണ്ട്, വിഗ്രഹാരാധകർക്കിടയിൽ ജീവിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞല്ലോ, ലാ ഇക്റാഹ ഫിദ്ദീൻ. വിശുദ്ധ ഖുർആനിൽ ആയത്തോതിക്കൊണ്ട് പഠിപ്പിച്ചു, മതത്തിന്റെ കാര്യത്തിൽ നിർബന്ധിക്കലില്ല, നിർബന്ധിക്കുന്ന പ്രശ്നമില്ല. സത്യം ലോകത്തിന്റെ മുമ്പിൽ ഇത് മാത്രമാണ് സത്യം എന്ന് തെളിവുദ്ധരിച്ചുകൊണ്ട് പറയുമ്പോഴും ഞങ്ങൾ സത്യമാണെന്ന് പറയുന്നതിനപ്പുറമുള്ള വാദങ്ങളൊന്നും ലോകത്ത് നിലനിൽക്കാനേ പാടില്ല. ഞങ്ങൾ സഹിക്കൂല, ഞങ്ങൾ ആക്രമിക്കും എന്ന വാദം ഇസ്ലാമിനില്ല. ആരെങ്കിലും അങ്ങനെ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരാണ് തീവ്രവാദികൾ, അവരാണ് ഭീകരവാദികൾ, അവരാണ് നശീകരണവാദികൾ എന്ന് ലോകത്തിന്റെ മുമ്പേ ഏത് കാലഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് ഇസ്ലാഹി പ്രസ്ഥാനം, mujahid പ്രസ്ഥാനം, salafi പ്രസ്ഥാനം. അതാണ് ആ അർത്ഥത്തിൽ സഹോദരന്മാരെ, ഇസ്ലാം എന്താണോ പഠിപ്പിച്ചതെങ്കിൽ ആ കൃത്യമായ ഇസ്ലാമികമായ നിയമങ്ങളുടെ പിന്നാലെ കൃത്യമായി തന്നെ മുന്നോട്ട് പോകലാണ് മുസ്ലിമിന്റെ മേൽ നിർബന്ധമായിട്ടുള്ളത്. ഇത് ഈ സമൂഹത്തോട് കൃത്യമായി നമ്മൾ പഠിപ്പിക്കാൻ, ഇത് ഈ സമൂഹം കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഈ സമൂഹത്തോട് പഠിപ്പിക്കാനാ നമ്മൾ ഈ രാജ്യത്ത് ശ്രമങ്ങൾ നടത്തുന്നത്. ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഈ തൗഹീദ്, ഇപ്പൊ നമ്മൾ തുടക്കം മുതൽ ഇതുവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് വിശദീകരിക്കുന്നത് എന്തിനാ? ഇത് കേൾക്കപ്പെടാത്ത, കേട്ടിട്ടില്ലാത്ത ആളുകൾ ഇത് കേൾക്കട്ടെ. എന്നാ നമ്മളിത് പറഞ്ഞ് കേട്ടതുകൊണ്ട് എല്ലാവരും ഇനി ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ മാറി യഥാർത്ഥ തൗഹീദിലേക്ക് വരണം എന്ന് നമ്മൾ മോഹിക്കുന്നു, ആശിക്കുന്നു. നമ്മളുടെയൊക്കെ ആഗ്രഹം അതാണ്. പക്ഷേ ജനങ്ങൾ അങ്ങനെയാകുമോ? ജനങ്ങൾ അങ്ങനെ നന്നായേക്കുമോ? അറിയില്ല. അത് അള്ളാഹുവാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ നമ്മൾ പറയണം, പക്ഷേ നമ്മൾ ഉറക്കെ ഉറക്കെ ജനങ്ങളോട് പറയണം. അതിനുവേണ്ടിയാ നമ്മൾ ഇതുപോലെയുള്ള പരിപാടികൾ, അതിനുവേണ്ടിയാ നമ്മുടെ സ്ഥാപനങ്ങൾ, അതിനുവേണ്ടിയാ നമ്മുടെ പള്ളികൾ, അതിനുവേണ്ടിയാണ് അറബി കോളേജുകൾ, അതിനുവേണ്ടിയാണ് മദ്രസകൾ, അതിനുവേണ്ടിയാണ് CRE സംവിധാനങ്ങൾ, അതിനുവേണ്ടിയാണ് പ്രോഫ്കോണുകൾ സംഘടിപ്പിക്കുന്നത്, അതിനുവേണ്ടിയാണ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഹൈസെക് സമ്മേളനങ്ങൾ നടത്തുന്നത്, അതിനുവേണ്ടിയാണ് വിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങൾ നടത്തുന്നത്. എല്ലാം ചെയ്യുന്നതിന്റെ ലക്ഷ്യം ഇസ്ലാം എന്താണെന്ന് ജനങ്ങൾ അറിയണം. ആ രൂപത്തിലുള്ള കാര്യങ്ങളോട് നിങ്ങൾ സഹകരിക്കണം. സഹോദരന്മാരെ, പലയിടങ്ങളിലും അള്ളാഹുവിന്റെ ദീനിന്റെ വളർച്ചക്കാവശ്യമായ കേന്ദ്രങ്ങൾ നമുക്ക് സ്ഥാപിക്കാൻ ആവശ്യമായ അത്യാവശ്യമായ സ്ഥലങ്ങളുണ്ട്. അള്ളാഹുവിന് സുജൂദ് ചെയ്യാനുള്ള ഭവനം നിർമ്മിക്കുവാനുള്ള ഭൂമിയുടെ ഒരു ചാണിലെങ്കിലും നമ്മുടേതായ ഒരല്പമെങ്കിലും ഒരധ്വാനത്തിന്റെ പങ്കുണ്ടായെങ്കിൽ തീർച്ചയായും സഹോദരങ്ങളെ നമുക്കത് ഗുണകരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ ദീനിനെ ഈ സമൂഹത്തിൽ പ്രബോധനം ചെയ്യുവാൻ ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ള ആളുകളാണ് നമ്മളെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ആയിരക്കണക്കിന് ഭവനങ്ങളിലൂടെ നമ്മൾ കയറിയിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആരുടെ വീടാണെന്ന് നമ്മൾ നോട്ട് ചെയ്യാറില്ല. മുസ്ലിമിന്റെ വീട് മാത്രം നോക്കി കയറാറില്ല. ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ അതുപോലെ തന്നെ മതമുള്ളവനെന്നോ മതത്തെ എതിർക്കുന്നവനെന്നോ നോക്കാതെ എല്ലാ മനുഷ്യരും താമസിക്കുന്ന ഭവനങ്ങളിൽ കയറി ഇസ്ലാമിന്റെ സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുവാൻ നമ്മൾ പ്രയത്നിക്കുന്നത് ഈ ഒരു ലക്ഷ്യത്തോടുകൂടെയാണ്. ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുകയാണ്, ഇസ്ലാം ഭീകരവാദമാണെന്ന് പറയപ്പെടുകയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അല്ലാഹു akbar എന്ന ബാനർ വെച്ച് അതിൻ്റെ താഴെ ആളുകളുടെ കഴുത്ത് മുറിക്കുന്ന പ്രസ്ഥാനമാണെന്ന് ഏതൊക്കെയോ ഭീകരന്മാർ, അമേരിക്കയുടെ പിന്തുണയുള്ള ഇസ്രായേൽ ചാരന്മാരുടെ, യഹൂദികളുടെ, ജൂതന്മാരുടെ പിന്തുണയുള്ള ജൂതന്റെ അടുക്കളയിൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ള ISIS എന്ന് പറയുന്ന ഭീകരപ്രസ്ഥാനം കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ, ആ തെമ്മാടികൾ ലോക മീഡിയകളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാട്ടാളത്തങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ വരവ് വെക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സംരംഭങ്ങളിലൂടെ നമ്മൾ വിളിച്ചു പറയുന്നു, അത് ഇസ്ലാമല്ല, അത് മുസ്ലിമീങ്ങളുമായി ബന്ധമില്ല. അതേ അവസരത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നമ്മുടെ ഖൽബിൽ മഹബ്ബത്തുണ്ട്, അവിടുത്തെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അവിടുത്തേക്ക് വേണ്ടി നമ്മൾ ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതേ ആ സ്വലാത്ത് പോലും അവിടുന്ന് പഠിപ്പിച്ച ആശയങ്ങൾക്ക് വിരുദ്ധമായി നമ്മൾ ചൊല്ലൂല. അതൊരു വ്യാപാരമാക്കിയിട്ടില്ല, അതൊരു ബിസിനസ്സാക്കിയിട്ടില്ല. സ്വലാത്ത് കച്ചവടം ഇസ്ലാമിലില്ല. അതേ അവസരത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ നമ്മൾ ഒരു തവണ സ്വലാത്തിനെ ചൊല്ലിയാലും അതിന് 10 പ്രതിഫലമാണ് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ നാരിയ സ്വലാത്ത് പെട്ടിട്ടില്ല, അതിൽ കമാലിയ സ്വലാത്തില്ല. യാ റസൂലല്ലാഹ് ഖുദ് ബിയദി അദ്രികിനി യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ എന്റെ കൈ പിടിക്കണേ, എന്നെ സഹായിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വലാത്തെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സ്വലാത്ത് അത് ശിർക്കിന്റെ സ്വലാത്താണ്, അത് ഇസ്ലാമിന്റെ സ്വലാത്തല്ല. അതെത്ര വലിയ കേന്ദ്രത്തിൽ എത്രായിരം ജനങ്ങളുടെ പിന്തുണയോടെ ആരൊക്കെ ചേർന്ന് നടപ്പിൽ വരുത്തി അതിന്റെ പേരിൽ എന്ത് ദുആ സമ്മേളനം നടത്തി പിരിഞ്ഞാലും അത് ഇസ്ലാം പഠിപ്പിച്ച സ്വലാത്ത് അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ള സ്വലാത്ത് പോലും അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹുവേ നീ ഗുണം ചെയ്യണേ, റസൂലുള്ളാഹിക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ കടമ. ആ റസൂലുള്ളാഹിനെ വിളിച്ചുകൊണ്ട് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഖുദ് ബിയദീ, എന്റെ കൈ പിടിക്കണേ, അതിരിക്കിനി, എന്നെ സഹായിക്കണേ എന്ന് പറയുന്നവര് സ്വലാത്ത് ഇസ്ലാമിലില്ല. അതുകൊണ്ട് അവിടുന്ന് എന്താണോ പഠിപ്പിച്ചത് അവിടെ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. അത് രാവിലെ എഴുന്നേൽക്കുന്ന സമയം മുതൽ അവിടുന്ന് പഠിപ്പിച്ച ദിക്റുണ്ട്, ഉറങ്ങും വരെ ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, രാവിലെ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ലോകത്ത് മനുഷ്യന്റെ സമാധാനം തിരിച്ചു കിട്ടണോ? ഇസ്ലാം പറഞ്ഞ ദിക്റുകളിലേക്ക് മടങ്ങിക്കോ. അതിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. രാത്രി ഉറങ്ങുന്നതിന്റെ മുമ്പേ ആമൻതു ബി കിതാബിക്കല്ലദീ അൻസൽത വബി നബിയിക്കല്ലദീ അർസൽത എന്നും അവസാനം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ നൂറുകണക്കിന് ദിക്റുകൾ, നൂറുകണക്കിന് ദുആകൾ. എത്ര പേർക്കറിയാം ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ കൂട്ടത്തിൽ? നമ്മൾ എത്ര പേരത് കൊണ്ടു നടക്കുന്നുണ്ട്? സന്തോഷകരമെന്ന് പറയട്ടെ, ഒരുപാട് ഉമ്മമാർ, പ്രായമുള്ള ഉമ്മമാർ ഈ ദിക്റുകൾ നിത്യമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. ഒരുപാട് നല്ല നല്ല ചെറുപ്പക്കാർ ഇത് നിത്യമായി കൊണ്ടു നടക്കുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിൽ രാവിലെ ചായ കുടിക്കുന്നതിനേക്കാൾ പ്രാധാന്യപൂർവം, പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ പ്രാധാന്യപൂർവം ഈ ദിക്റ് ചൊല്ലിയിട്ടല്ലാതെ, ഈ ദിക്റുകൾ ചൊല്ലിയിട്ടല്ലാതെ സുബഹി നിസ്കരിച്ച നിസ്കാര മുസല്ലയിൽ നിന്നവർ എഴുന്നേൽക്കാറില്ല. ഇസ്ലാമിന്റെ പ്രഖ്യാപനം കാതോർത്ത് അത് കൃത്യമായി നിർവഹിക്കുന്ന ധാരാളം സ്ത്രീ പുരുഷന്മാർ നമുക്കിടയിലുണ്ട്. അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. അത് പിന്തുടരാൻ, ആ പാതയിലേക്ക് വരാൻ ഞാൻ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും പറയുകയാണ്, ഇസ്ലാമിന്റെ ദിക്റുകൾ അതിൽ ഹാ he who എന്ന അപശബ്ദങ്ങളില്ല. അതിൽ അല്ല അല്ല ഇല്ല ഇല്ല യാമൻ who Yahoo എന്ന് പറയുന്ന പൊട്ടൻ ദിക്റുകളില്ല. ലാ കണ്ണ ഇല്ലല്ലാ ലാ മൂക്ക ഇല്ലല്ലാ എന്നൊക്കെ പറയുന്ന ഏതോ ഒരു മാനസികമായ രോഗം പിടിച്ച ഒരാള് പാലക്കാട് ജില്ലയിലെ അമ്പങ്കുന്നെന്ന് പറയുന്ന സ്ഥലത്ത് അയാളുടെ മക്ബറയുണ്ട് പോലും. അദ്ദേഹം ചൊല്ലിയ ചില ദിക്റുകൾ ലാ കണ്ണയില്ലല്ലാ ലാ മൂക്കയില്ലല്ലാ ലാ നാക്കയില്ലല്ലാ എന്നൊക്കെ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് പകരമുള്ള പൈശാചിക ദിക്റുകൾ, അതൊന്നും മുജാഹിദുകൾ നിർവഹിക്കാറില്ല. അതൊന്നും ദിക്റുകളല്ല. മറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആയിരക്കണക്കിന് ദുആകളുണ്ട്, ദിക്റുകളുണ്ട്. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് എന്നോടെന്ന പോലെ വസിയത്ത് പറയുകയാണ്, നിങ്ങളത് മുഴുവനും അർത്ഥസഹിതം പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തണം. നമ്മുടെ പൊന്നുമക്കളോടത് നിർവഹിക്കാൻ പഠിപ്പിക്കണം. നമ്മുടെ വീടുകളിൽ അത് ഉയരണം. വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. വിശുദ്ധ ഖുർആനിന്റെ ശബ്ദം കേൾക്കപ്പെടാത്ത ഒരു ദിവസം നമ്മുടെ വീടുകളിൽ ഉണ്ടാകാൻ പാടില്ല. ആ അർത്ഥത്തിൽ കൃത്യമായി തന്നെ ഇസ്ലാമികമായ ഒരു ബോധവൽക്കരണം നടക്കുന്ന വീടുകളാവണം. ഇസ്ലാമിന്റെ സന്ദേശം രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും എത്തിക്കണം. അതിന് നമുക്ക് വീര്യം പകരേണ്ടത് ഇത്തരം ദിക്റുകൾ പഠിപ്പിക്കുന്ന ആശയങ്ങളാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റ്, മരുമകനായ അലി റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ദിക്റ്, ഉറങ്ങുന്നതിന്റെ മുമ്പ് സുബ്ഹാനല്ലാഹ് 33 തവണ പറയണം, അൽഹംദുലില്ലാഹ് 33 തവണ പറയണം, അല്ലാഹു akbar 34 തവണ പറയണം. വീട്ടിൽ ജോലിയെടുത്ത്, അതുപോലെ തന്നെ മാവ് കുഴച്ച്, അതുപോലെ തന്നെ ആട്ടുകല്ലിൽ ഈ കല്ല് കൊണ്ടിങ്ങനെ തിരിച്ച് കയ്യിൽ തഴമ്പ് പൊട്ടിയ വീട്ടുവേല ചെയ്തുകൊണ്ട് വളരെ വിഷമിച്ച പൊന്നുമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ പോയിട്ട് ഒരു വേലക്കാരനെ എനിക്ക് നിശ്ചയിച്ച് തരുമോ ഉപ്പാ എന്ന് ചോദിക്കാൻ വേണ്ടി ചെന്ന ആ മകളോട് അന്നേരം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥലത്തില്ലായിരുന്നു. പിന്നീട് വന്നപ്പോൾ വിവരമറിഞ്ഞു, ഫാത്തിമ വന്നിരുന്നു, ഫാത്തിമാക്ക് ഇങ്ങനെ ഒരു ആശയുണ്ട്, അതിവിടെ പറഞ്ഞിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ താമസിക്കുന്ന റൂം ലക്ഷ്യം വെച്ചുകൊണ്ട് പോയി. ചെന്നപ്പോൾ മകനും മകളും പുതിയാപ്പിളയും കിടന്നിട്ടുണ്ട്. അള്ളാന്റെ റസൂല് അവരുടെ വീട്ടിലേക്ക് കയറി ചെന്നു, സമ്മതം ചോദിച്ചു. ആ കിടക്കുന്ന തന്റെ സ്വന്തം മകൾ ഫാത്തിമയുടെയും പുതിയാപ്പിളയായ അലിയുടെയും ഇടക്ക് പോയിട്ടിങ്ങനെ ഇരുന്ന് സ്നേഹത്തോടെ സംസാരിച്ചു. മോളെ, നീ ഇന്ന് വീട്ടിൽ വന്നിരുന്നുവല്ലേ, വിഷമിച്ചുവല്ലേ, പണിയെടുത്ത് തളരുന്നുണ്ടല്ലേ, കഷ്ടപ്പാടുണ്ടല്ലേ, ക്ഷീണമുണ്ടല്ലേ, വേലക്കാരനെ വേണമെന്ന് തോന്നുന്നുവല്ലേ, എന്നാൽ പൊന്നുമോളെ ഞാൻ നിനക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരട്ടെയോ? ആ ദിക്ർ എൻ്റെ പൊന്നുമോള് കൃത്യമായി പതിവാക്കിയാൽ എല്ലാ വേലക്കാരേക്കാളും നിനക്ക് പവർ കിട്ടും, നിനക്കത് മതിമോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് മരുമകനായ അലി റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുത്തതാണ്. എല്ലാ രാത്രിയും ഉറങ്ങുന്നതിൻ്റെ മുമ്പ് സുബ്ഹാനല്ലാഹ് 33 പറയണം, അൽഹംദുലില്ലാഹ് 33 പറയണം, 34 തവണ അല്ലാഹു akbar എന്ന് പറയണം. അത് കേട്ടതിൽ പിന്നെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ ദിക്ർ പറയാതെ ഉറങ്ങിയിട്ടില്ലെന്ന് പുതിയാപ്പിളയായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. ചിന്തിക്കണം ഉമ്മമാരെ, പണിയെടുത്ത് തളരുന്നവരാണ് നിങ്ങൾ. രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ യന്ത്രമങ്ങ് ഓണായാൽ അത് ഓഫാക്കുന്നത് പാതിര വരെ പാത്രം കഴുകിയിട്ടും അടിച്ചു വാരിയിട്ടും വിഷമിച്ചും കൊണ്ടുമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് അല്ലാഹു വലിയ ഓഫറാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ കുടുംബത്തെ പരിപാലിക്കാൻ, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടത് ചെയ്തു കൊടുക്കാൻ, നിങ്ങളുടെ ഗൃഹം അകവും പുറവും ശുദ്ധീകരിക്കാൻ നിങ്ങൾ ഏർപ്പെടുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ അത്യുന്നതമായ പദവിയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നല്ല ഉദ്ദേശത്തോടുകൂടെ നമ്മൾ പണിയെടുത്താൽ, പ്രവർത്തിച്ചാൽ അതുകൊണ്ട് നമുക്ക് തളർച്ചയല്ല അള്ളാഹു ഓഫർ ചെയ്യുന്നത്, വളർച്ചയാണ്. അതിനുതകുന്ന നിലക്കുള്ള ദിക്ർ കൂടിയാണ് രാത്രി ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഈ ദിക്റെന്ന് പറയുമ്പോൾ ഞാൻ ഈ വിശദീകരിച്ച ഈ ദിക്റുകളൊന്നുമല്ലാതെ തന്നെ ധാരാളക്കണക്കിന് ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചൊല്ലാനും പറയാനും പ്രാർത്ഥിക്കാനുമുണ്ട്. പക്ഷേ നമ്മൾ തയ്യാറുണ്ടോ? നമ്മൾ ആലോചിക്കണം. അത് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. ആ സ്ഥാനം നമ്മുടെ മൊബൈലുകൾ നേടിയെടുത്തു, ആ സ്ഥാനം നമ്മുടെ മൊബൈലുകൾ കവർന്നെടുത്തു. വാട്സാപ്പുകളിൽ അതുപോലെ തന്നെ ഫേസ്ബുക്കുകളിൽ മണിക്കൂറുകളോളം നിന്ന നിൽപ്പിലും ഇരുന്ന ഇരിപ്പിലും കിടന്ന കിടപ്പിലുമൊക്കെ ചെലവഴിക്കാൻ ഒരു മടിയുമില്ലാത്ത നമുക്ക് അള്ളാന്റെ കിതാബ്, ഒരക്ഷരത്തിന് 10 പുണ്യമുണ്ടെന്ന് ഓഫർ ചെയ്യപ്പെട്ട അള്ളാന്റെ കിതാബ് ഒരു 10 മിനിറ്റ് ഓതുമ്പോഴേക്ക് കോട്ടുവാ വരികയാണ്, ക്ഷീണം വരികയാണ്, തളർച്ച വരികയാണ്, ഉറക്കം വരികയാണ്. അതടച്ചു വെച്ച് നമ്മൾ പോകുന്നു. എന്തോ തിരക്ക് നമ്മുടെ മനസ്സിൽ ഇബിലീസ് തോന്നിപ്പിക്കുകയാണ്. അതേ അവസരത്തിൽ വാട്സപ്പിന്റെ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്ക് സജീവമായി കഴിഞ്ഞാൽ 10 അല്ല 10 മണിക്കൂർ ഇരുന്ന ഇരിപ്പിൽ നിങ്ങൾക്ക് ചെലവഴിക്കാൻ മടിയില്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. തിരിച്ചറിയണം, ശൈത്താൻ നമ്മളെ ദുഷിപ്പിക്കാൻ, നമ്മെ നശിപ്പിക്കാൻ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അവനെ തളർത്താൻ ദിക്റുകൾക്കാവും, അവനെ തളർത്താൻ ബിസ്മില്ലകൾക്കാവും, അവനെ തളർത്താൻ അല്ലാഹു അക്ബറുകൾക്കാവും, അവനെ തളർത്താൻ കൃത്യമായി ജമാഅത്ത് നിസ്കാരത്തിലൂടെ കഴിയും. ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും ഫർളായ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തുകൾ ജീവിതത്തിൽ എത്രത്തോളം പകർത്താൻ കഴിയുന്നോ അത്രത്തോളം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ സഹോദരങ്ങളെ, വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ രംഗത്ത് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പഠിച്ച ഇൽമ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. രാജ്യത്ത് എല്ലാ വീടുകളിലും ഈ സന്ദേശം എത്തിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. 1,15,00,000 ചില്ലാനം വരുന്ന വീടുകളുണ്ട്. ആ വീടുകളിൽ ഈ സത്യത്തിന്റെ സന്ദേശം എത്തിക്കുക എന്ന നിലക്ക് പ്ലാൻ ചെയ്ത പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ഭവനങ്ങൾ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. എവിടെയും ജനങ്ങളുടെ സ്വീകരണമാണ്, എവിടെയും ജനങ്ങൾക്ക് സ്നേഹമാണ്. അവർ സത്യം കേൾക്കാൻ തയ്യാറാണ്. ആ അർത്ഥത്തിൽ അവർ സത്യത്തിന്റെ നേരെ അവർ കാതു കൊടുക്കുന്നുണ്ട്, കണ്ണു കൊടുക്കുന്നുണ്ട്. ഹിദായത്ത് നൽകേണ്ടവൻ അല്ലാഹു മാത്രമാണ്. പക്ഷേ എത്തിച്ചു കൊടുക്കൽ നമ്മുടെ കടമയാണ്. അതുകൊണ്ട് രാജ്യത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇനിയും ബാക്കിയുള്ള ലക്ഷക്കണക്കിന് ഭവനങ്ങളിൽ ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി നമ്മൾ പ്ലാനുകളും പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഓരോ മാസങ്ങളിലും ഡോർ ടു ഡോർ നിർവഹിക്കുവാൻ വേണ്ടി ഓരോ ദിവസങ്ങൾ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വരുന്ന മാസം നവംബർ 22 kerala ത്തിന്റെ എല്ലാ മുക്കുമൂലകളിലുമുള്ള നമ്മുടെ പ്രവർത്തകന്മാരും ശാഖകളുമുള്ള എല്ലാ സ്ഥലങ്ങളിലും അവരവരുടെ ശാഖകളിലും മണ്ഡലങ്ങളിലുമൊക്കെ ഈ ദൗത്യം എത്തിക്കുവാൻ വേണ്ടി ഭവനങ്ങൾ തോറും കയറിയിറങ്ങേണ്ടുന്നൊരു ദിവസമാണ്. ഇങ്ങനെ മാസത്തിൽ ഇങ്ങനെ ലക്ഷക്കണക്കിന് ഭവനങ്ങളിൽ കയറി നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഉമ്മമാരവരുടെ മക്കളെ ഇതിനു വേണ്ടി പറഞ്ഞേക്കണം. അള്ളാന്റെ ദീന് ഒരു സമൂഹത്തിന്റെ ഒരു മനുഷ്യന് വായിക്കാനാകുന്ന ഒരു പുസ്തകം, അവർക്ക് കേൾക്കാനാകുന്ന സീഡികൾ, അതെൻ്റെ പൊന്നുമോൻ പിടിച്ചുകൊണ്ട് വീടുകളിൽ കയറി സ്നേഹത്തോടെ അത് കൈമാറി തിരിച്ചു പോരുന്ന രംഗം, അതിന് ഞാനുണ്ടാകണം, എൻ്റെ മകനുണ്ടാകണം, എൻ്റെ മക്കളുണ്ടാകണം, എൻ്റെ ഭർത്താവുണ്ടാകണം, ആ നിലക്കുള്ള എൻ്റെ ബന്ധപ്പെട്ടവരുണ്ടാകണമെന്ന് ഉമ്മമാരും രക്ഷിതാക്കളുമൊക്കെ ചിന്തിച്ചാൽ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വസിയ്യത്ത് കൊടുത്തു. ഓ അലി, നീ മുഖേന, നിന്റെ പ്രവർത്തനം മുഖേന ഒരാളെങ്കിലും നേർവഴിയിലേക്ക് വന്നു കിട്ടിയാൽ ലോകത്ത് നിനക്ക് നേടാനാകുന്ന വൻ സമ്പാദ്യത്തെക്കാളും മികച്ചു നിൽക്കുന്ന സമ്പാദ്യം അതായിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ധാരാളം സഹോദരന്മാർ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ രംഗത്തേക്ക് ശ്രദ്ധിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ദൗത്യ നിർവഹണത്തിന്റെ പാതയിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇങ്ങനെ നമ്മുടേതായ ബാധ്യതകൾ എന്താണ് അത് കൃത്യമായി നമ്മൾ തിരിച്ചറിയുകയും ആ അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് സഹോദരങ്ങളെ നമ്മൾ വളരേണ്ടത്. നമ്മുടെ ഭവനങ്ങൾ ഇസ്ലാമികമായ വായനകൾ നടക്കണം, ഇസ്ലാമികമായ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങണം, അത് വായിക്കണം, ശരിക്കും മനസ്സിലാക്കി ആ ഒരർത്ഥത്തിൽ ഈ സമൂഹത്തിലേക്ക് അതിൻ്റെ കൃത്യമായ രൂപത്തിലുള്ള സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടണം. അതിന് വേണ്ട രൂപത്തിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇങ്ങനെ അള്ളാഹു എന്താണോ നമ്മോട് കൽപ്പിച്ചത്, ആ കൽപ്പിച്ചത് എന്തൊക്കെയാണെന്ന് അറിയുകയും ആ അറിഞ്ഞത് ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള ശ്രമങ്ങളിൽ പ്രിയമുള്ളവരെ നമ്മൾ ഏർപ്പെടണം. അപ്പോഴാണ് നമുക്ക് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട സിയാറത്ത് ഏത്, നിഷിദ്ധമായത് ഏത്, ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഔലിയാക്കൾ ആരൊക്കെയാണ്, എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്ന മുഅ്ജിസത്ത്, എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കറാമത്ത്, എന്താണ് ഇസ്ലാമിന്റെ ഭാഷയിൽ മാതാപിതാക്കൾ ആരാണ്, ഭാര്യാഭർത്താക്കളുടെ കടമകൾ എന്താണ്, അയൽപ്പക്ക ബന്ധങ്ങൾ എങ്ങനെയാണ്, അന്യ സമുദായക്കാരുമായി നമ്മൾ ഇടപഴകേണ്ടത് എങ്ങനെയാണ്, എന്താണ് മതസൗഹാർദ്ദം, എന്താണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ ഒക്കെ മനസ്സിലാകണമെങ്കിൽ തുടങ്ങിയേടത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. അറിയണം. അറിവുള്ളവരും അല്ലാത്തവരും സമമാവുകയില്ല.
അറിവ് കൊണ്ട് മാത്രമേ പ്രിയമുള്ളവരെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമ്മുടെ മരണം നന്നാവുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമ്മുടെ ഖബറിൽ ശാന്തി ലഭ്യമാവുകയുള്ളൂ. അതിലൂടെ മാത്രമേ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ആ ഒരർത്ഥത്തിലുള്ള ചിന്തയിലേക്ക്, പഠനങ്ങളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ എല്ലാവരുടെയും മനസ്സുണ്ടാകണം എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് വരുന്ന നവംബർ 8-ാം തീയതി ബാംഗ്ലൂരിൽ വെച്ച് ഇന്റർനാഷണൽ ഖുർആൻ സമ്മേളനത്തിന്റെ പ്രഖ്യാപന സമ്മേളനം നിങ്ങൾ മനസ്സിലാക്കിയതാണ്. പങ്കെടുക്കാൻ കഴിയാവുന്നവരൊക്കെ ആ സമ്മേളനത്തിന് എത്തിച്ചേരേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുവാനുള്ള നമ്മുടെ പദ്ധതികളിൽ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ, സഹായങ്ങൾ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. കാരണം നമ്മെ ഇവിടെ തമ്മിൽ തല്ലിക്കുന്ന ആളുകളൊന്നും, നമ്മെ ഇവിടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം വാളെടുക്കാൻ പ്രേരിപ്പിക്കുന്നവരൊന്നും നമ്മുടെ ഖബറുകളിൽ ഉണ്ടാവുകയില്ല. ഞാൻ സൂചിപ്പിക്കാൻ ഒരിക്കലും ഒരിക്കലും മറന്നു പോകരുതെന്ന നിലക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്, രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം തലയിൽ കൊണ്ട് നടക്കുന്ന നേരമാണ്. ആരാന്റെ ഗീബത്ത് പറയുന്ന, ആരാന്റെ നമീമത്ത് പറയുന്ന, ഓരോരുത്തരുടെയും കാര്യങ്ങൾ വിളിച്ചു പറയുന്ന പടച്ചവനെ പേടിയില്ലാത്തൊരു കാലഘട്ടമാണിത്. സഹോദരങ്ങളെ, തെരഞ്ഞെടുപ്പ് കഴിയും, വിജയിക്കുന്നവർ വിജയിക്കും, തോൽക്കുന്നവർ തോൽക്കും. പക്ഷേ നമ്മുടെ നാവുകൾ കൊണ്ടുണ്ടാക്കിയ മുറിപ്പാടുകൾ നമ്മുടെ ഖബറിൽ പോലും അവശേഷിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നാവിനെ ദുരുപയോഗം ചെയ്യരുത്, ഗീബത്ത് പറയരുത്, ആരുടെയും പേരിൽ ആരോപണങ്ങൾ നമ്മൾ പറയാൻ പോകണ്ട. അതേ അവസരത്തിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം നീ അവനാണ് ഞാൻ ഇവനാണെന്നൊക്കെ പറഞ്ഞ് പരസ്പരം തമ്മിൽ തല്ലി കയ്യും കാലും വെട്ടിമുറിച്ച് തല്ലിച്ചതച്ച് തൻ്റെ മക്കളെ കണ്ടുകൊണ്ട് കണ്ണുനീരൊഴിക്കേണ്ട ഉമ്മമാരുണ്ടാകുന്ന ഗതികേട് ഒരു രാജ്യത്തും ഉണ്ടാകാൻ പാടില്ല. നാം സമാധാനത്തിലാവണം. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. ഇസ്ലാമികമായ ആശയങ്ങളുടെ പേരിലാണ് വീറും വാശിയും വേണ്ടത്, അതല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. നമ്മുടെ സിരകളിൽ ഒഴുകേണ്ടത് ഈമാനിന്റെ രക്തമാണ്, ലഹരിയല്ല, ലഹരിയല്ല. സിന്ദാബാദ് വിളിക്കാൻ ലഹരി ഒരുപക്ഷേ പലയിടത്തുനിന്നും കിട്ടിയേക്കും, പക്ഷേ അത് നിങ്ങളെ നശിപ്പിക്കും. നാളെ പരലോകത്ത് ഖബറിൽ സമാധാനമുണ്ടാകില്ല. ഏറ്റവും കഠിന കഠോരമായ നരകശിക്ഷയിൽ നരകവാസികളായ ആളുകളുടെ ബോഡിയിൽ നിന്ന് ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ആ ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന നീരാണ് ഇവിടെ ലഹരി ഉപയോഗിക്കുന്നവന് നരകത്തിയിൽ കുടിപ്പിക്കാൻ കൊടുക്കപ്പെടുന്നത്, കുടിക്കാൻ നൽകപ്പെടുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്കൂളുകളിലും ക്യാമ്പസുകളിലും ലഹരി നുരയുകയാണ്. കഞ്ചാവ് വലിച്ചുകൊണ്ട് പുകച്ചുരുളുകളിൽ ലോകം പോലും എന്താണെന്ന് തിരിയാതെ, ഉമ്മയാര് പെങ്ങളാരെന്ന് മനസ്സിലാക്കാതെ ലഹരിയുടെ പിന്നാലെ യുവതലമുറ ഓടുകയാണ്. അതീവമായ ഏറ്റവും മോശപ്പെട്ട രൂപത്തിലുള്ള വ്യഭിചാരത്തിന്റെ മാർഗത്തിലേക്ക് സമൂഹം നീങ്ങുകയാണ്. അവിടെയൊക്കെ നിയന്ത്രിക്കാൻ പഠിക്കുക. ആരെയും പേടിച്ചിട്ടായിരിക്കരുത്, അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് ആ അർത്ഥത്തിലുള്ള ചിന്തകൾക്കാവശ്യമായ പഠനങ്ങൾ നമ്മൾ നടത്തുകയും ആ രംഗത്തേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് നമ്മെ ഓരോരുത്തരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുകയും ഇസ്ലാമികമായ ഒരു അന്തരീക്ഷം നമ്മുടെ വീടുകളിലും നമ്മുടെ ജീവിതത്തിലും നിലനിന്ന് കിട്ടാൻ അള്ളാഹുവിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സഹായം നമ്മിൽ അവൻ വർഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിലതാ ഓരോ ദിവസവും പലരും മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സജീവ പ്രവർത്തകനായിരുന്ന, ആത്മാർത്ഥതയോടെ ദീനീ രംഗത്ത് സഹായ സഹകരണങ്ങൾ നിർവഹിച്ചിരുന്ന അതേ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്ത് പാനൂർ എലാങ്കോടുള്ള നമ്മുടെ ഒരു പ്രവർത്തകൻ KK Yusuf Haji, അദ്ദേഹം ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ചെന്ന് പ്രവേശിക്കുവാനുള്ള ഖബറിടം സ്വർഗത്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ പലരുമുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെയും അവരുടെയും എല്ലാം പാപങ്ങൾ നീ പുറത്തു തരണമേ. നിന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേരുവാനുള്ള തൗഫീഖ് നാഥാ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നീ വിജയിപ്പിക്കണമേ നാഥ. ഈ ലോകത്തു നിന്ന് വിട പറയുന്ന നിമിഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ ലോകത്തു നിന്ന് വിട പറയാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.